കുമ്മാട്ടിക്കളിക്കായി കോർപ്പറേഷൻ പ്രഖ്യാപിച്ച ധനസഹായം 3 വർഷമായി പല സംഘങ്ങൾക്കും നൽകിയില്ല. കോർപ്പറേഷന്റെ ധനസഹായം ഇത്തവണ 25,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ ടൂറിസം വകുപ്പ് തയ്യാറാകണമെന്നും ജില്ലയിലെ കുമ്മാട്ടി സംഘങ്ങൾ.
ഓണനാളുകളിൽ തൃശൂരിന്റെ നാട്ടിടവഴികളിലും നഗരവീഥികളിലും ആവേശം വാരിവിതറുന്ന കുമ്മാട്ടി സംഘങ്ങൾ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ജില്ലയിൽ ചെറുതും വലുതുമായ 70ഓളം കുമ്മാട്ടി സംഘങ്ങളുണ്ട്. കുമ്മാട്ടി ഇറക്കാൻ ഓരോ സംഘങ്ങൾക്കും 3 മുതൽ 6 ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്നതിനാൽ പല സംഘങ്ങളും ഇന്ന് കടക്കെണിയിലായി. പുലിക്കളി പോലെ തന്നെ തൃശൂരിലെ ഓണാഘോഷങ്ങളിൽ കുമ്മാട്ടിക്കും ഏറെ പ്രാധാന്യമുള്ളതിനാൽ ടൂറിസം വകുപ്പിന്റെ ധനസഹായം ലഭ്യമാക്കാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നാളിതുവരെയായിട്ടും നടപടിയുണ്ടായിട്ടില്ല. കുമ്മാട്ടി സംഘങ്ങൾക്ക് 2012-ൽ 3000 രൂപയും 2013-ൽ 5000-ഉം 2014-ൽ 6000 രൂപയും കോർപ്പറേഷൻ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 3 വർഷമായി പല സംഘങ്ങൾക്കും ഈ തുക ലഭ്യമായിട്ടില്ലെന്ന് തൃശ്ശിവപേരൂർ കുമ്മാട്ടി സംഘം പ്രസിഡന്റ് സുരേന്ദ്രൻ ഐനിക്കുന്നത്ത് പറഞ്ഞു.
കോർപ്പറേഷൻ നമുക്ക് ആദ്യം ഒരു 10 കൊല്ലം മുപ്പാട് തുടങ്ങുമ്പോൾ നമുക്ക് 3000 രൂപ തന്നത്, അത് പിന്നീട് 5000 ആക്കി, ഇപ്പം അത് 6000 ആക്കി. 6000 തരാമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ വടക്കുമുറി കുമ്മാട്ടിയൊക്കെ 3 കൊല്ലമായിട്ട് കിട്ടിയില്ല. കാരണം വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും കുറവ് 25,000 രൂപയെങ്കിലും ആക്കണമെന്നാണ് നമ്മളെ കുമ്മാട്ടി സംഘങ്ങളുടെ സംഘടനയായ തൃശ്ശൂർ പേര് കുമ്മാട്ടി സംഘം ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ ഭാഗത്തുനിന്നും സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം വേണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പുറമെ കുമ്മാട്ടി വേഷമണിയാൻ ആവശ്യമായ പർപ്പിടകപ്പുല്ല് ലഭിക്കാത്തതാണ് കുമ്മാട്ടി സംഘങ്ങളെ വലയ്ക്കുന്ന മറ്റൊരു പ്രശ്നം. പർപ്പിടകപ്പുല്ല് നാട്ടിൽ കിട്ടാതായതോടെ മറ്റ് ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വൻ വില നൽകിയാണ് കൊണ്ടുവരുന്നത്. പ്രതിസന്ധികൾക്കിടയിലും ദേശങ്ങളിൽ കുമ്മാട്ടിയൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാട്ടാളൻ, ഹനുമാൻ, തള്ള, കൃഷ്ണൻ, ഗരുഡൻ തുടങ്ങി വിവിധ മുഖങ്ങളണിഞ്ഞ് പുല്ലുമടഞ്ഞു കെട്ടിയ കുമ്മാട്ടിക്കൂട്ടങ്ങളും ഫാൻസി വേഷങ്ങളും താളമേളത്തിനൊപ്പം പാട്ടുപാടി കളിക്കുന്നവരും കുമ്മാട്ടി സംഘത്തിൽ ഉണ്ടാകും. കുമ്മാട്ടിക്കൂട്ടം തയ്യാറെടുക്കുകയാണ്. പാട്ടുപാടിയും വാദ്യമേളങ്ങൾക്കൊപ്പം നൃത്തം ചവിട്ടിയും ആർത്തും അട്ടഹസിച്ചും നഗരവീഥികളിൽ ആടിത്തിമിർക്കാനായി. തിരുവോണനാൾ മുതൽ നാലോണനാൾ വരെ കുമ്മാട്ടികൾ തൃശൂരിന്റെ ഇടവഴികളിൽ നിറയും. Tcv News, Thrissur.